പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266. Chelakkara ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന മുരടിപ്പിനും ജനദ്രോഹപരമായ നടപടികൾക്കുമെതിരെ കോൺഗ്രസ് പ്രതിപക്ഷ അംഗങ്ങൾ രംഗത്ത്. സിപിഎമ്മിന്റെ പാർട്ടി പരിപാടിയായി വികസന സദസ്സ് നടത്തുന്നതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നതായും കോൺഗ്രസ്. ലൈഫ് മിഷൻ പദ്ധതിക്കായി കാത്തിരിക്കുന്ന ജനങ്ങളെ വഞ്ചിക്കുന്ന നിലപാടാണ് പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കുന്നതെന്നും കോൺഗ്രസ് പ്രതിപക്ഷാംഗങ്ങൾ ആരോപിക്കുന്നു. ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണെന്നും വിവിധ ഭാഗങ്ങളിൽ തെരുവ് വിളക്കുകൾ പ്രവർത്തനരഹിതമാണെന്നും കരാർ കൊടുത്തത് ശരിയായ രീതിയിൽ നടത്താൻ സിപിഎം ഭരണസമിതിക്ക് കഴിയുന്നില്ല എന്നും കോൺഗ്രസ് തുറന്നടിച്ചു.
ഏകദേശം 5 വർഷക്കാലമായി ചേലക്കര ഗ്രാമപഞ്ചായത്ത് നടത്തിയ വികസന പ്രവർത്തനവും ഗവൺമെൻറ് നടത്തിയ വികസന പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി സദസ്സ് നടത്തണം എന്നാണ് ആ ഉത്തരവിൽ പറയുന്നത്. അതും ചേലക്കരയിലെ പാവപ്പെട്ട നികുതി അടയ്ക്കുന്ന ജനങ്ങളുടെ പണമെടുത്തുകൊണ്ട് കേവലം 6 മാസം കൊണ്ട് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാൻ പോകുന്ന സമയത്താണ് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് CPMൻ്റെ പാർട്ടി പരിപാടിയായി വികസന സദസ്സ് നടത്താൻ പോവുകയാണ്. അതിൽ ഞങ്ങൾ 9 പേരും, പ്രതിപക്ഷത്തുള്ള 9 പേരും വിയോജനക്കുറിപ്പ് ഞങ്ങൾ രേഖപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല, കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഈ ഭരണത്തിൻ്റെ വൈകല്യങ്ങളെക്കുറിച്ചും വികസന മുരടിപ്പിനെക്കുറിച്ചും ഞങ്ങൾക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്. ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പാവങ്ങൾ ഇനിയും വേഴാമ്പലിനെ പോലെ ഈ ലൈഫ് പദ്ധതി വീട് കിട്ടും കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുകയാണ്. അവരെ വഞ്ചിച്ച ഒരു സർക്കാരും ഒരു പഞ്ചായത്ത് ഭരണസമിതിയുമാണ് ഇന്ന് ചേലക്കരയിലുള്ളത്. കൂടാതെ ഏറ്റവും അതിപ്രധാനമായ ഒരു വിഷയം, കഴിഞ്ഞ 5 വർഷക്കാലമായി ഞങ്ങൾ നിരന്തരം ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. പല സമരങ്ങളും ഞങ്ങൾക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം ജനാധിപത്യ വിശ്വാസികളായ എല്ലാവരുടെയും പത്രക്കാരുടെയും എല്ലാവരുടെയും സഹായമുണ്ടായിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ 5 വർഷക്കാലമായി നിരന്തരമായി ഞങ്ങൾ ആവശ്യപ്പെടുന്ന 2-3 വിഷയങ്ങൾ, ഒന്ന് ലൈഫ്, ഒന്ന് കളിസ്ഥലം, അതുപോലെ തന്നെ തെരുവ് വിളക്കുകൾ. ഇന്ന് നിങ്ങൾ chelakkara പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിങ്ങളൊന്ന് സഞ്ചരിച്ച് നോക്കിയാൽ വളരെയധികം വിഷമം തോന്നുന്ന ഒരു അവസ്ഥാവിശേഷമാണുള്ളത്. തെരുവ് വിളക്കുകൾ കത്തുന്നില്ല എന്ന് മാത്രമല്ല, അത് കരാർ കൊടുത്താൽ അത് ശരിയായുള്ള രീതിയിൽ നടത്തിക്കാനോ ഈ ഭരണസമിതിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് നഗ്നമായ സത്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. chelakkara തോന്നൂർക്കര വില്ലേജ്, ആ വില്ലേജിൽ നിന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും അതുപോലെ തന്നെ MP-യും. ഇന്ന് MP-യുടെ വീട്ടിലേക്കോ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൻ്റെ വീട്ടിലേക്കോ പോകണമെങ്കിൽ തോന്നൂർക്കര എന്ന് അങ്ങോട്ട് ഒന്ന് നടന്നു പോകണമെങ്കിൽ പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന ചൂട്ടും അതുപോലെ തന്നെ പെട്രോമാക്സും ഒക്കെ കൈപ്പിടിച്ച് പോകേണ്ട ഒരു ഗതികേടാണ് ചേലക്കരയിലെ ഗ്രാമപഞ്ചായത്തിലെ തോന്നൂർക്കര, പ്രത്യേകിച്ച് തോന്നൂർക്കര നിവാസികൾക്കുണ്ട്. അതുപോലെ തന്നെ 11-ാം വാർഡിൽ നമ്മുടെ എല്ലാം പരിശുദ്ധമായ കാളിയാറോഡ് പള്ളി നിൽക്കുന്ന 11-ാം വാർഡ്, ആ 11-ാം വാർഡ് ഇരുളടഞ്ഞിട്ട് ആ ഇരുട്ടിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് എത്രയോ ആളുകൾ വിളിക്കുന്നു. പക്ഷേ ഇവിടെ ഉണ്ടാകുന്ന ഒരു രാഷ്ട്രീയ തട്ടിപ്പ് നടത്തുകയാണ്, വികസന മുരടിപ്പ്, അതുകൂടാതെ പഞ്ചായത്ത് നടത്തുന്ന ഈ നെറുകേടിൻ്റെ സ്വന്തം ഭരണത്തിൻ്റെ ഈ നെറുകേട് മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി പ്രതിപക്ഷത്തുള്ള ആളുകളെ, ജനപ്രതിനിധികളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പന്തംകൊളുത്തി പ്രകടനത്തിനടക്കം ആഹ്വാനം ചെയ്യുകയും ആലോചിക്കുകയും ചെയ്യുകയാണ് ഈ CPM-ൻ്റെ പല ബ്രാഞ്ച് കമ്മിറ്റികളും. പ്രതിപക്ഷത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട PC മണികണ്ഠനെ ഉൾപ്പെടെ കുറ്റപ്പെടുത്തിയത് മെമ്പറുടെ കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടിയിട്ട് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇന്ന് CPM-ഉം CPM ഭരണസമിതിയും ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് ജനങ്ങൾ, ജനാധിപത്യ വിശ്വാസികൾ അത് അറിഞ്ഞിരിക്കണം. കഴിഞ്ഞ 5 വർഷക്കാലമായി ഇവിടെ എല്ലാ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത് നിങ്ങൾക്കറിയാവുന്നതാണ്. chelakkara ടൗണിലെ സ്ഥിതി നിങ്ങൾക്കറിയാവുന്നതാണ്. ഇതിനെല്ലാം നേതൃത്വം കൊടുക്കേണ്ടതും ഇതെല്ലാം ചെയ്യേണ്ട ഈ ഭരണസമിതി കേവലം 9 പഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മെമ്പർമാരുടെ തലയിൽ കെട്ടിവെച്ച് തലയൂരാം എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ അത് ചേലക്കരയിൽ നടക്കില്ല, ജനങ്ങൾ സമ്മതിക്കില്ല, നിങ്ങളുടെ വീഴ്ചയാണ്. വളരെ കൃത്യമായ ചർച്ചയ്ക്ക് ശേഷം ഒരാഴ്ചക്കുള്ളിൽ chelakkara പഞ്ചായത്തിലെ മുഴുവൻ ലൈറ്റുകളുടെയും തെരുവ് വിളക്കുകളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാം എന്ന് ഇന്ന് സെക്രട്ടറി ഉറപ്പ് തന്നിരിക്കുകയാണ്. ആ സെക്രട്ടറി ഉറപ്പ് ബഹുമാനിച്ചുകൊണ്ടാണ് ഇന്ന് മറ്റു സമരപരിപാടികളൊന്നും ഞങ്ങൾ ചെയ്യാതെ ആ പറഞ്ഞ വാക്ക് പാലിച്ചില്ലെങ്കിൽ അതിശക്തമായ പരിപാടികളും സമരപരിപാടികളുമായി ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്ന 9 പേരും അതുപോലെ തന്നെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയെല്ലാം ഇത് ഏറ്റെടുക്കുന്ന അവസ്ഥയിലേക്ക് പോകും എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ഓരോ പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരിക്കലും അനുവദിക്കുകയില്ല എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ ഇവിടെ വിശദമായി ഞങ്ങൾ സംസാരിക്കുന്നില്ല. ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയുള്ള കുറ്റപത്രവുമായി ഞങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ അധികം ദിവസം സമയമില്ല. ഉടൻ തന്നെ അതിൻ്റെ തയ്യാറെടുപ്പുകളുമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഞങ്ങൾ ഇറങ്ങുകയാണ്. 5 വർഷക്കാലമായി ഈ പഞ്ചായത്ത് ഭരണസമിതി എന്തു ചെയ്തു? ഒന്ന് എന്തെങ്കിലും ഒരു കാര്യം എടുത്ത് കാണിക്കാവുന്ന രീതിയിൽ ഒന്നും തന്നെ ചെയ്തില്ല എന്ന് ഇവിടുത്തെ ചേലക്കരയിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം എന്നിരിക്കെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും തെരുവുകൾക്ക് കത്താതെ, അതുപോലെ തന്നെ പട്ടികളുടെ ശല്യം, അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം, അതുപോലെ തന്നെ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയം, ഇതെല്ലാം ഉയർത്തിക്കൊണ്ട് ഈ ഭരണസമിതിയെ അടുത്ത തെരഞ്ഞെടുപ്പിൽ പുറത്താക്കാൻ ഈ ചേലക്കരയിലെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ജനങ്ങൾ പെരുമാറുന്നതും സംസാരിക്കുന്നതും. അത് കണ്ട് വെപ്രാളമടിച്ച് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മെമ്പർമാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്കും എൻ്റെ സഹപ്രവർത്തകർക്കും പറയാനുള്ളത്.
ഭരണസമിതി സ്വീകരിച്ച ജനദ്രോഹപരമായ നിലപാടുകൾ മറച്ചുവെക്കുന്നതിനായി പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തുകയാണെന്നും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നാടകമാണിതെന്നും പ്രതിപക്ഷ അംഗങ്ങൾ പറഞ്ഞു. പ്രതിപക്ഷ അംഗങ്ങളുടെ ആവശ്യപ്രകാരം തെരുവ് വിളക്കുകൾ കത്തിക്കാൻ ആവശ്യമായ നടപടികൾ ഒരാഴ്ചയ്ക്കുള്ളിൽ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഉറപ്പു നൽകിയതായും പറഞ്ഞ സമയം കഴിഞ്ഞും വിഷയത്തിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരമുറകളുമായി മുന്നിട്ടിറങ്ങുമെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവുമായ ടി ഗോപാലകൃഷ്ണൻ, പ്രതിപക്ഷാംഗങ്ങളായ A Asanar, T Kesavankutty, Geetha Unnikrishnan, Sumathi Modayikkal, VK Nirmala, Satheesh Mullakkal, PC Manikandan, AK Ashraf എന്നിവർ വ്യക്തമാക്കി.
നമുക്കറിയാം, chelakkara ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അധികാരമേറ്റെടുത്ത് 5 വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. ഈ 5 വർഷക്കാലവും ചേലക്കരയിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ പറഞ്ഞതുപോലെ chelakkara പഞ്ചായത്തിൽ ഇന്ന് ഇരുട്ടിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. കാരണം എല്ലാ പ്രദേശങ്ങളിലും സ്ട്രീറ്റ് ലൈറ്റുകൾ കത്താത്തതും അതുപോലെ തന്നെ സഞ്ചാരയോഗ്യമായ റോഡുകളില്ലാത്ത ഒരവസ്ഥ, അതിനോടൊപ്പം തന്നെ പാവപ്പെട്ട ഒരുപാട് ആളുകൾ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീടിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരവസ്ഥ. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ചേലക്കരയിലെ പാവപ്പെട്ട ആളുകളെ അവരുടെ വോട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് PMAY ഭവന നിർമ്മാണ പദ്ധതിയുടെ ഒരു എഗ്രിമെൻ്റ് നാടകം നടക്കുകയുണ്ടായി. ഒരുപാട് ആളുകൾ ആ സമയങ്ങളിൽ വീടിന് PMAY ഭവന പദ്ധതിയിൽ എഗ്രിമെൻ്റ് വെച്ച് ഇന്ന് വീടിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരവസ്ഥ ഇന്ന് ചേലക്കരയിൽ നിലനിൽക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇരിക്കുന്ന വീട് പൊളിച്ച് അവർ ഷെഡ് വെച്ച് താമസിക്കുന്ന ഒരവസ്ഥയും ഇന്ന് ചേലക്കരയിലുണ്ട്. ഇതിനൊന്നും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഒരു chelakkara ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ ഏകദേശം 1250ഓളം വരുന്ന ഗുണഭോക്താക്കൾ ഇന്ന് വീടിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് ചേലക്കരയിലുള്ളത്. ഇവരെയൊക്കെ കാണുമ്പോൾ വളരെ സൗമ്യമായ രീതിയിൽ ഇല്ലാത്ത നുണപ്രചരണങ്ങളൊക്കെ ഇറക്കി വിട്ടുകൊണ്ട് പറ്റിക്കാനുള്ള ഒരു ശ്രമമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ ഈ 5 വർഷക്കാലവും ചേലക്കരയിലെ ജനങ്ങളെ ഇതുപോലെയുള്ള ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോയി പറഞ്ഞു പറ്റിക്കുന്ന ഒരവസ്ഥ നിലനിൽക്കുമ്പോൾ തീർച്ചയായും ഞങ്ങൾ അതിശക്തമായ രീതിയിൽ ഇന്ന് chelakkara ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഈ സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ രീതിയിലുള്ള കാര്യങ്ങൾ ഉന്നയിക്കുകയും അതിന് പഞ്ചായത്ത് സെക്രട്ടറി ഒരാഴ്ചയ്ക്കുള്ളിൽ അതിന് നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ ഉറപ്പ് സെക്രട്ടറി പാലിച്ചില്ലെങ്കിൽ ശക്തമായ രീതിയിലുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് UDF മെമ്പർമാർ തീരുമാനിച്ചിട്ടുള്ളത്. എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, chelakkara panchayath തോന്നൂർക്കര മുതൽ നാട്ടിയഞ്ചിറ വരെ, അതുപോലെ തന്നെ ഉൾപ്രദേശങ്ങളായിട്ടുള്ള അന്തിമഹാകാളങ്കാവ് പ്രദേശം, അതുപോലെ തന്നെ പന്നിപ്പാടം പ്രദേശം, അതുപോലെ കാളിയറോഡ് പ്രദേശം, ഇങ്ങനെ നമ്മുടെ ഗ്രാമങ്ങളിൽ ഇന്ന് ഇരുട്ടിലാക്കിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനൊരു പരിഹാരം chelakkara ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് നടപ്പിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. തുടർന്ന് നമുക്കറിയാം, നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ റോഡുകളായാലും അതുപോലെ തന്നെ ഭവന നിർമ്മാണ പദ്ധതിയായാലും അതുപോലെ തന്നെ വഴിവിളക്കുകളായാലും ഇതൊക്കെ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. ഇതൊന്നും ചെയ്യാതെ ഈ വളരെ കൊട്ടിയാഘോഷിച്ചുകൊണ്ട് സർക്കാർ ഒരു കാര്യം ചെയ്തില്ലെങ്കിലും അതും കൊട്ടിയാഘോഷിക്കുന്നത് പോലെ chelakkara panchayath ഭരണസമിതിയും വികസന പദ്ധതി രേഖ എന്ന രീതിയിൽ ഇവിടെ ഒരു നാടകം നടത്തുമ്പോൾ അതിനെ ശക്തമായി ഞങ്ങൾ എതിർക്കുകയും ഞങ്ങൾ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്. തീർച്ചയായും വരും കാലങ്ങളിൽ ഇന്ന് പഞ്ചായത്ത് കമ്മിറ്റി എടുത്ത തീരുമാനം ഒരാഴ്ചയ്ക്കുള്ളിൽ നടപ്പിലാക്കിയില്ലെങ്കിൽ അതിശക്തമായ രീതിയിലുള്ള സമരങ്ങളുമായി UDF മെമ്പർമാരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുന്നോട്ട് പോകും എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
Right vision news, Chelakkara.
ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346.